നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഈ നാളുകാരുടെ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ കണ്ടുവരുന്നു. ഇവരുടെ തലവര തെളിയുന്ന ഒരു സമയമാണ്. ജീവിതത്തിലുണ്ടായിരുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കാണാൻ സാധിക്കും. അതായത് ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. പ്രത്യേകിച്ചും വെള്ളിയാഴ്ച ദിവസത്തിൽ ഭഗവാന്റെ തിരുസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുക, വഴിപാടുകൾ സമർപ്പിക്കുക. ജീവിതത്തിൽ ഉണ്ടാകുന്ന പല മാറ്റങ്ങൾക്കും കാരണമാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. പ്രത്യേകിച്ചും നിങ്ങളുടെ തടസ്സങ്ങൾ മാറുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ എന്തിനും ഏതിനുമൊക്കെ തടസ്സം നേരിട്ട ആളുകളാണെങ്കിൽ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഇത്തരം ദുഃഖകരമായിട്ടുള്ള അവസ്ഥകൾ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും മികച്ച മാറ്റത്തിലൂടെ മികച്ച ഉയർച്ചയിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ജോലിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പലവിധ തടസ്സങ്ങളൊക്കെ മാറും. പ്രത്യേകിച്ചും ജോലിയിൽ പലവിധ ക്ലേശം, ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ജീവിതത്തിൽ വലിയ ഉയർച്ചകൾ ഉണ്ടാകുന്ന ആ തടസ്സങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ചും മാനസിക സമ്മർദ്ദം, അതായത് മനസ്സന്തോഷമില്ലാത്തൊരു സാഹചര്യങ്ങൾ, മനസ്സിനെ ബാധിക്കുന്ന പല പ്രശ്നങ്ങൾ, ജീവിതത്തിലെ സാമ്പത്തിക പ്രതിസന്ധികൾ, ദീർഘകാലമായി മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാതെ വരുന്ന ഒരു അമർഷം, ആഗ്രഹിച്ച കാര്യങ്ങൾ കയ്യിൽ നിന്ന് വഴുതി പോകുന്ന കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ നടപ്പിലാകുന്ന ഒരു സമയം കൂടിയാണ്. പ്രത്യേകിച്ചും നല്ലൊരു വിവാഹബന്ധം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിനുള്ള ഒരു സാഹചര്യങ്ങൾ തെളിയുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക അഭിവൃദ്ധിയും വരുമാന വർധനമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന പ്രതീക്ഷകളൊക്കെ പൂവണിയാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരാൻ സാധ്യതയുള്ള ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. മികച്ച നേട്ടത്തിലൂടെ, മികച്ച ഉയർച്ചയിലൂടെ, സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചേരും. രാജ്യയോഗത്തിന് സമമായിട്ടുള്ള ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നുവരുന്ന ഈ സമയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളുടെ ജീവിതത്തിൽ എല്ലാ തടസ്സങ്ങളും ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ സമ്പാദ്യം വർദ്ധിക്കും. ആരോഗ്യപരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരും. ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നുവരുന്ന ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിലെ ഒട്ടേറെ രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന നക്ഷത്രങ്ങളിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രക്കാർക്ക് ചെലവുകൾ അധികരിക്കാതെ നിൽക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഒരുപാട് വരുമാനം വന്നു ചേരുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുമ്പോൾ അനാവശ്യമായ ചിലവുകൾ വരാതിരിക്കാനും ഇവർക്ക് സാധിക്കും. എന്നിരുന്നാലും വരവ് ചെലവ് കണക്കുകൾ സൂക്ഷിക്കുക. ഇത്തരം ചെലവുകൾ വരുമ്പോൾ അത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. അതോടൊപ്പം തന്നെ കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ നിലനിന്നിരുന്ന പല പ്രശ്നങ്ങളും, കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ചില അസ്വാരസ്യങ്ങൾ, പിണക്കങ്ങൾ ഇതൊക്കെ മാറുന്ന ഒരു സമയമാണ്. വീട്ടിലെ മുതിർന്ന അംഗങ്ങൾ അവർക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറുന്ന ഒരു സമയം ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ കുടുംബത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകൾ, പുതിയ പുതിയ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും സന്തോഷ വാർത്തകൾ കേൾക്കുന്നതിനും സാധിക്കുന്നൊരു സമയം വന്നു ചേരുന്നു. വിദേശ ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പല പ്രശ്നങ്ങളും മാറി വിദേശത്ത് ഒരു ജോലി ലഭിച്ച് അതിൽ വരുമാന വർധനവ് വന്നു ചേരാൻ സാധിക്കുന്നൊരു സമയം ഉണ്ടാകുന്നു. ഒട്ടേറെ വരുമാനം മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്നൊരു സമയമാണ്. ആരോഗ്യപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഗുണപ്രദമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്ന, പ്രതീക്ഷകൾ പൂവണിയുന്ന ഒരു സമയമാണ്. ഒട്ടേറെ ഗുണകരമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയത്തും ചില മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതായത് ചില വാർത്തകൾ ഗുണകരമല്ലാത്ത സാഹചര്യങ്ങളും ഉണ്ടാകാറുണ്ട്. എന്നിരുന്നാലും ഈശ്വരാധീനം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മുറയ്ക്ക് എല്ലാവിധ നേട്ടങ്ങളും വർദ്ധിച്ചു കാണുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു. യാത്ര ചെയ്യുന്ന ആളുകളാണെങ്കിൽ യാത്രയിൽ നേട്ടങ്ങൾ വന്നു ചേരുന്നു. പെട്ടെന്നുള്ള ഒരു യാത്ര, അത് സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനുള്ള ഭാഗ്യം വന്നു ചേരുന്നു എന്ന് വേണം കരുതാൻ. പുതിയ മേഖലകൾ തുറക്കുന്നതിനും പുതിയ സംരംഭങ്ങൾ നേട്ടത്തിലേക്ക് എത്തിച്ചേരാനും സാധിക്കുന്ന ഒരു സമയമാണ്. തൊഴിൽ രംഗത്ത് ഉണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യം വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. സന്താന സൗഭാഗ്യമൊക്കെ വന്നു ചേരുന്നതിനും എല്ലാവിധ തടസ്സങ്ങൾ മാറുന്നതിനും സാധിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നു. ഒട്ടേറെ ഗുണകരമായിട്ടുള്ള അവസ്ഥകൾ വന്നു ചേരുന്നു. ജീവിതത്തിലെ നേട്ടങ്ങൾ അവരുടെ കൂടെ വർഷങ്ങളോളം ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളും വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർത്തമാണ്. പുണർതം നക്ഷത്രക്കാർ വാക്കുതർക്കത്തിൽപ്പെടാതിരിക്കുക. സാമ്പത്തിക സ്ഥിതി മോശമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പ്രത്യേകിച്ചും മക്കളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ മക്കൾക്ക് സൗഭാഗ്യവർദ്ധനവ് വന്നു ചേരുന്നു. മക്കൾക്ക് നല്ലൊരു തൊഴിൽ ലഭിക്കുന്നതിനോ നല്ലൊരു വിവാഹം ലഭിക്കുന്നതിനോ യാത്ര ചെയ്യുന്നതിനോ സാധിക്കുന്ന ഒരു സമയം അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. ഒട്ടേറെ ആവശ്യങ്ങൾ അത് നിറവേറ്റാൻ സാധിക്കുന്ന ഒരു സമയമാണ്. തൊഴിൽ രംഗത്തുണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നു. പരിശ്രമത്തിന് ഒട്ടനവധി ഫലം ലഭിക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് പ്രതീക്ഷകൾ വാനോളം ഉയർന്നു നിൽക്കുന്ന ഒരു സമയമാണ്. സ്ഥാനക്കയറ്റം, പ്രൊമോഷൻ ഇതൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നതിനും ഒരു വർഷത്തിന്റെ ഇടവേളയിൽ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്നതിനും സാധിക്കുന്നു. ആത്മീയ കാര്യത്തിൽ താല്പര്യം ജനിക്കുന്നു. പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ സാധിക്കുന്ന മുറയ്ക്ക് അതൊക്കെ ചെയ്യുക. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. മാനസിക സംഘർഷങ്ങൾക്ക് കുറയ്ക്കാൻ സാധിക്കും. മനസ്സന്തോഷമുണ്ടാകും. ഒട്ടേറെ നേട്ടങ്ങൾ ഉയർച്ചകളൊക്കെ ഉണ്ടാകും. ദമ്പതികൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. സന്താന സൗഭാഗ്യമൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. അടുത്ത നക്ഷത്രം മകമാണ്. മകം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക സ്ഥിതി നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. വലിയ ഭാഗ്യം ഇവരെ കടാക്ഷിക്കുന്ന ഒരു സമയം. പല കാര്യത്തിലും ഉണ്ടായിരുന്ന തടസ്സങ്ങൾക്ക് മാറി നേട്ടം ഒന്നുചേരാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ദാമ്പത്യ സൗഖ്യമുണ്ടാകും. സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. നല്ല മുഹൂർത്തങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഈശ്വരനെ മറക്കാതിരിക്കുക. പ്രവർത്തന മികവ് കൊണ്ട് നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. വിദേശയാത്ര സംബന്ധിച്ച് ഉള്ള തടസ്സങ്ങൾക്ക് മാറും. വിദേശയാത്രയിലൂടെ അവരുടെ ജീവിതം മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിച്ചേരാനുള്ള അവസരങ്ങളും വന്നുചേരുന്നു. ജീവിതത്തിൽ ഒട്ടേറെ ഭാഗ്യവും സൗഭാഗ്യവുമൊക്കെ വന്നുചേരാനുള്ള അവസരങ്ങൾ ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം ലഭിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. മികച്ച മുന്നേറ്റങ്ങളും മികച്ച ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ വന്നുചേരാൻ സാധിക്കുന്ന ഒട്ടേറെ ഉയർച്ചയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. മഹാഭാഗ്യ ദിനങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മെച്ചപ്പെട്ട രീതിയിൽ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാനുള്ള ഒട്ടേറെ അവസരങ്ങളും ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരമാണ്. പൂരം നക്ഷത്രക്കാർക്കും വിദേശയാത്രയുമായി ബന്ധപ്പെട്ട പല തടസ്സങ്ങളൊക്കെ മാറുന്ന ഒരു സമയമാണ്. ബുദ്ധിമുട്ടുകളെ അതിജീവിച്ചുകൊണ്ട് നേട്ടങ്ങൾ കൊയ്യാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുന്നു. ഭാഗ്യവും സൗഭാഗ്യവും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്നു. ആത്മീയ കാര്യത്തിൽ വളരെയധികം താല്പര്യം ജനിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. കുടുംബജീവിതത്തിൽ തൃപ്തികരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നു. വിവാഹബന്ധം വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങൾ, പുതിയ പുതിയ നേട്ടത്തിലേക്ക്, പുതിയ സൗഭാഗ്യത്തിലേക്ക്, സംരംഭങ്ങൾ തുടങ്ങുന്ന കാര്യത്തിലേക്കൊക്കെ എത്തിച്ചേരാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു. ചില അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്നു. ബിസിനസ് രംഗത്ത് ഉണ്ടായിരുന്ന പലവിധ തടസ്സങ്ങളും മാറി അവസരങ്ങൾ വന്നു ചേരുന്ന, അംഗീകാരം പ്രശസ്തിയൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. പലവിധ നേട്ടങ്ങളും അവരുടെ പ്രാർത്ഥനകൾക്കുമൊക്കെ ഫലങ്ങൾ കണ്ടുചേരുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്രക്കാർക്കും തൃപ്തികരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ സാധിക്കും. കുടുംബം രക്ഷപ്പെടാനുള്ള അവസരങ്ങളുണ്ടാകും. പല അവസരങ്ങളും അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൊണ്ടുവരും. അംഗീകാരം പ്രശസ്തി ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുന്നു. വരുമാന മാർഗങ്ങൾ ഒട്ടനവധി ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അവരുടെ പ്രവർത്തനങ്ങൾ വിജയത്തിലേക്ക് എത്താനുള്ള സാഹചര്യങ്ങളും കണ്ടുവരുന്നു. നേട്ടങ്ങൾ ഒട്ടനവധിയാണ് ഈ നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പല തടസ്സങ്ങളും മാറുന്നു. കുടുംബത്തിൽ സമാധാനമുണ്ടാകും. ബിസിനസ് സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾക്ക് മാറുന്നു. ഈശ്വരാധീനം വർദ്ധിച്ച് നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് വിജയിക്കാൻ സാധിക്കുന്നൊരു സമയമാണ്. പ്രവർത്തന രംഗത്ത് കൂടുതൽ അഭിമാ അഭിമാനകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. സാമ്പത്തിക തടസ്സത്തിൽ നിന്ന് സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഗുണകരമായിട്ടുള്ള ഒട്ടനവധി അവസരങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം തൃക്കേട്ട.
തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു സമയമാണ്. പ്രൊമോഷനോടുകൂടി വരുമാന വർധനവ് വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.